ഗായ്സ്, അപ്പോൾ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിട്ടില്ല, മിനിയാന്ന് ഞാൻ വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിരുന്നു ഈ ടേപ്പ് സ്റ്റിക്കേഴ്സ് വെറുതെ അല്ല ഉണ്ടാക്കുന്നത്, ഇതിൻ്റെ ബാക്കിലൊരു ഫുൾ പേസ്റ്റൽ തീമിലുള്ള journal വരുന്നുണ്ടെന്ന്. അപ്പോൾ ഇന്ന് അതാട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് A4 papers ഇതെങ്ങനെ ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പേസ്റ്റൽ കളേഴ്സിൻ്റെ ഒരു സെറ്റ് ഉണ്ടായിരുന്നു അക്രൈലിക്കിൻ്റെ. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ഓരോന്നിലും ഓരോ കളേഴ്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ യെല്ലോ ചെയ്തു, പിന്നെ പർപ്പിള്, പിന്നെ ഈ ഒരു ഗ്രീന്, പിന്നെ ഒരു പീച്ച്, പിങ്കൊക്കെ ചെയ്ത് കൊടുത്തു. പിന്നെ ഒരു മിൻറ്റ് യെല്ലോ ഉണ്ടായിരുന്നു, അപ്പോൾ അതും അല്ല മിൻറ്റ് ഗ്രീൻ ആയിരുന്നു. അപ്പോൾ അതും യെല്ലോ ഒക്കെ ഒരുപോലെ തോന്നിയതുകൊണ്ട് അതിലൊന്നിൽ ഞാൻ വേറെ സംഭവമാണ് ചെയ്തത്. പിന്നെ വാഷി ടൈപ്സ് ഉണ്ടാക്കിയെടുത്തു. ആദ്യം തന്നെ ഒരു ഒലീവ് ഗ്രീൻ ചെയ്തു, പിന്നെ പീച്ച്, പിന്നെ ഒരു സ്കൈ ബ്ലൂ. ആ പീച്ചിൽ പിന്നെ ഞാൻ ഡിസൈൻ കൊടുക്കുന്നുണ്ട്, പിന്നെ ഗ്രിഡ് ലൈൻസ് വരച്ച് കൊടുക്കുന്നുണ്ട് പ്ലെയിനായിട്ട്, അതിൽ കളറൊന്നും ചെയ്ത് കൊടുക്കുന്നില്ല. പിന്നെ ജസ്റ്റ് ഇങ്ങനെ ഒരു റൈറ്റിങ്ങിൻ്റെ ഒരു വാഷി ടൈപ്സ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് ഞാൻ I love you I love you എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറേ എഴുതി കൊടുത്തു. കാണാൻ ഭംഗി മതിയല്ലോ, അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്തു. പിന്നെ ഈ പീച്ചിൽ ഞാനിത് ഈ മൂണും ഈ സ്റ്റാർസും ചെയ്ത് കൊടുത്തു. ഇതാണ് ഞാൻ പറഞ്ഞ washi tape, I love you I love you എന്ന് മൊത്തത്തിൽ ഇങ്ങനെ ആ ഒരു ചെരിച്ചിങ്ങനെ ഇറ്റാലിക്സ് ടൈപ്പിൽ അങ്ങനെ കേഴ്സീഫായിട്ട് എഴുതി കൊടുത്തു. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്തു. വലിയ വാഷി ടൈപ്പല്ല, ഒരു പാകം വലുപ്പത്തിൽ, കാരണം ഞാൻ ആദ്യം ഉണ്ടാക്കിയ വാഷി ടൈപ്സ് ഇപ്പോഴും ഇവിടെ ബാലൻസ് ഉണ്ട്. പിന്നെ സ്റ്റാമ്പ്സിനിത് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തിട്ട് അതിൻ്റെ രണ്ട് മേൽഭാഗത്തും അടിഭാഗത്തും ഇതുപോലെ ഇടവിട്ട് ഇടവിട്ടിട്ട് വേണം കട്ട് ചെയ്യാൻ. എന്നാലേ നമുക്കിങ്ങനെ അത് പറിച്ചെടുക്ക ആ ഒരു രീതിയിൽ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ മേൽഭാഗത്തും അടിഭാഗത്തും ഇങ്ങനെ ഇടവിട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള പേസ്റ്റൽ തീമിൽ വരുന്ന ഡിസൈൻസൊക്കെ ചെയ്ത് കൊടുക്കുക. എന്താ തീം എന്നൊന്നും അറിഞ്ഞിട്ടല്ല കേട്ടോ ഞാൻ ചെയ്ത് കൊടുക്കുന്നത്, എനിക്ക് മനസ്സിൽ തോന്നുന്ന കുറച്ച് പിക്ചേഴ്സൊക്കെ ചെയ്ത് കൊടുക്കും. അത്ര പെർഫെക്റ്റ് അല്ല, ഞാൻ ഉദ്ദേശിച്ച അത്ര ഭംഗിയിലൊന്നും വന്നിട്ടില്ല. എന്നാലും ഇനി സ്റ്റാമ്പായിട്ട് നമ്മൾ journal ഒട്ടിക്കുമ്പോൾ എന്തെങ്കിലും അറ്റകുറ്റപ്പണികൾ നടത്താമെന്നുള്ള വിശ്വാസത്തിലാണ് പിന്നെ ഞാൻ മുന്നോട്ട് പോയത്. അപ്പം രണ്ട് ക്ലൗഡ്സിൻ്റെ ചെയ്ത് കൊടുത്തു, പിന്നെ 3 ഫ്ലവേഴ്സ്. പക്ഷെ എനിക്കിതൊന്നും അത്ര കണ്ട് തൃപ്തിയായിട്ടില്ല, എന്നാലും കുഴപ്പമില്ല, ഒട്ടിക്കുമ്പോൾ ഭംഗിയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിലേക്ക് ഒട്ടിക്കുമ്പോൾ ഞാൻ വേറെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ചെയ്ത് കൊടുത്തത് ഇതേപോലെ ചെക്ക് ലൈൻസ് ആണ്. അതായത് ആദ്യം പിങ്ക് വെച്ചിട്ട് ചെയ്തു, പിന്നെ അതിൻ്റെ മേളിൽ കൂടെ തന്നെ യെല്ലോ വെച്ചിട്ട്, പിന്നെ ഗ്രീൻ വെച്ചിട്ടാണ് ചെയ്തുന്നത്. അത് നമ്മൾ ഈ ഷർട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ ചെക്സ്, അപ്പോൾ അതൊരു പേസ്റ്റൽ തീമിൽ ചെയ്തെന്നുള്ളൂ. പിന്നെ ബ്ലൂവും പിങ്കും വെച്ചിട്ടാണ് പിന്നെ ചെയ്തത്. അതിലൊരു ലീവ്സിൻ്റെ ഒരു ഇത് വരച്ചു കൊടുത്തു. ഇത് എവിടെ നോക്കിയിട്ടല്ല കേട്ടോ ചെയ്യുന്നത്, എൻ്റെ ഇഷ്ടത്തിന് കുറച്ച് ഡിസൈൻ നോക്കി ചെയ്താൽ മതിയായിരുന്നു എനിക്ക് പിന്നെ തോന്നി. അപ്പോൾ ഇത് ഒന്നുകൂടി ഭംഗിയുള്ളത് കിട്ടുമല്ലോ.
പിന്നെ ഇതൊക്കെ യൂസ് ചെയ്തിട്ട് ഞാൻ ഉടൻ തന്നെ ജേർണലിങ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം എല്ലാവരും നോക്കി വെച്ചോ. ഇത് നല്ല എളുപ്പമുള്ള ജേർണലിങ് സപ്ലൈസ് ആയിട്ട് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് നോക്കിയിട്ടൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല എളുപ്പം. ഇനിയിപ്പോൾ വെക്കേഷനല്ലേ വരാൻ പോകുന്നത്. പിന്നെ ഗിവ് അവേയിൽ പങ്കെടുക്കാത്തവരൊക്കെ പോയി പങ്കെടുക്കുക. ഒരു ദിവസം കൂടെയൊക്കെ ഞാൻ ഇനി വെക്കുന്നുള്ളൂ, ഒന്നോ രണ്ടോ ദിവസം കൂടെ ഞാൻ ഇനി അതിന് ടൈം വെക്കുന്നുള്ളൂ. അപ്പോൾ ഇപ്പോഴും ആ വിന്നിങ് ചാൻസ് കൂടുതലാണ്, അപ്പോൾ പോയി പങ്കെടുക്കുക. പിന്നെ അതാ ഞാനിതിൻ്റെ ബാക്കിൽ ഇങ്ങനെ ഈ ഒരു ഗം വെച്ചിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഡ്രൈ ആക്കാൻ വെക്കുക. എന്നാൽ പിന്നെ നമ്മളിത് വാട്ടർ യൂസ് ചെയ്തിട്ട് അതിൻ്റെ ബാക്കിൽ ഇങ്ങനെ വെള്ളം യൂസ് ചെയ്താൽ നമുക്ക് ഈ ഗം ആക്ടിവേറ്റ് ആയിട്ട് അത് പേസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ എന്താ, ഞാൻ കുറച്ച് പാറ്റേൺ പേപ്പേഴ്സാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അതിന് ആദ്യം തന്നെ കുറേ സ്ട്രോബെറീസ് അറഞ്ചം മുറഞ്ചം വരച്ചു കൊടുത്തു. എന്നിട്ട് അതിനൊരു ബ്ലാക്ക് ഔട്ട്ലൈൻ എന്നുള്ള പോലെ, വൃത്തിയുള്ള ഔട്ട്ലൈൻ അല്ല, ജസ്റ്റ് അങ്ങനെ ഒരു ഔട്ട്ലൈൻ വരച്ചു കൊടുത്തു. പിന്നെ ക്ലൗഡ്സാണ്. ക്ലൗഡ്സ് ഇട്ടിട്ടൊരു കളി എനിക്കില്ല കേട്ടോ. എവിടെ പോയാലും ക്ലൗഡ്സ് ഉണ്ടാവും. സ്റ്റാമ്പാണെങ്കിലും പാറ്റേൺ പേപ്പർ ആണെങ്കിലും എല്ലായിടത്തും ടേപ്പ് സ്റ്റിക്കേഴ്സാണ്, എല്ലാത്തിലും ക്ലൗഡ്സ് ഉണ്ടാവും. പിന്നെ ഗ്രിഡ് ലൈൻസ്, പർപ്പിൾ ഷെയ്ഡ് വെച്ചിട്ടാണ് ഗ്രിഡ് ലൈൻസ് ചെയ്തിട്ടുള്ളത്. ഒന്നും ഞാൻ വിചാരിച്ച അത്ര ഒരു ഭംഗിയിൽ വന്നിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. ഞാൻ ഒന്ന് വിചാരിക്കുന്നു, പക്ഷെ ഞാൻ ചെയ്തു വരുമ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ആവുന്നുണ്ട്. പിന്നെ സ്റ്റാമ്പിൻ്റെ പേപ്പർ എങ്ങനെയാണ് ചെയ്തെടുക്കേണ്ടതെന്ന് നോക്കിയിട്ട് രണ്ട് പേപ്പർ വേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ആ പേപ്പർ വേസ്റ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് അതിൽ കുറച്ച് കോട്ട്സൊക്കെ എഴുതി കൊടുത്തു. അതൊരു ലവിൻ്റെ കോട്ട്സ് ആണെന്ന് തോന്നുന്നു, ആണ്. പിന്നെ ഞാൻ ഇതുപോലെ എഴുതി, ഇത് ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ എഴുതിയ സംഭവങ്ങളാണ്, പക്ഷെ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടില്ല. പിന്നെ ആ ഒരു ഗ്രീൻ മിൻറ്റ് ഗ്രീനിൻ്റെ പേപ്പർ ഞാൻ പറഞ്ഞില്ലേ, അതിൽ ഞാൻ ഈ കോട്ട്സാണ് എഴുതി കൊടുത്തത്. കോട്ട്സോ എന്താണെന്ന് വെച്ചാൽ പറയാം, അതാണ് എഴുതി കൊടുത്തത്. നമ്മൾ വെറുതെ കീറിയിട്ട് ഒട്ടിച്ച് കൊടുക്കുമല്ലോ ജേണലിൻ്റെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട്. പിന്നെ കുറച്ച് സ്റ്റിക്കേഴ്സ്. അപ്പോൾ ഇത് ഞാൻ ട്രേസ് എടുത്തതല്ല, നോക്കി വരച്ചതാണ് പിൻട്രസ്റ്റിൽ. അപ്പോൾ ബുൾസൈ, മറ്റേ എന്താണ് വിന്നീതപ്പൂ, അതിലെ ആളില്ലേ ആ ബേറ്, അത് പിന്നെ ഒരു മുട്ടായി, പിന്നെ ഒരു കവായി സ്റ്റിക്കറിൽ പെട്ടത്. അങ്ങനെ അതിലെനിക്ക് തോന്നിയതൊക്കെ വരച്ചു കൊടുത്തു. എന്നിട്ട് അതൊക്കെ ഇങ്ങനെ ജസ്റ്റ് കളർ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം ഞാൻ സെല്ലോ ടാപ്പിൽ വെച്ചിട്ട് <clears throat> ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് പിന്നെ അത് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ബാക്കിലും ഞാൻ ഗമ്മ് വെച്ചിട്ട് തേക്കുന്നുണ്ട്, നേരത്തെ സ്റ്റാമ്പിന് ചെയ്ത പോലെ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് വാട്ടർ യൂസ് ചെയ്തിട്ട് വീണ്ടും ആ ഗം ആക്ടിവേറ്റ് ചെയ്തിട്ട് നമുക്ക് നേരിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതൊരു ട്രിക്കാണ്, നിങ്ങൾ പല ചാനലിലും അത് കണ്ടിട്ടുണ്ടാവും. ഇവിടെ ഞാൻ ഈ സെല്ലോ ടേപ്പിൽ ഈ സ്വീറ്റ് തല തിരിച്ചാണ് ഒട്ടിച്ചത്. എന്തിനാന്ന് വെച്ചാൽ എനിക്കറിയില്ല, പിന്നെയാണ് അന്തം വെച്ചത്. അപ്പോൾ ഞാൻ വീണ്ടും മറ്റേ സൈഡിൽ ആ സെല്ലോ ടേപ്പ് വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ വിന്നി ദ പൂവിൻ്റെ ഈ ഒരു ബെയറിന് ആ പിൻട്രസ്റ്റിൽ കളറില്ലാത്ത പിക്ചർ നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ വരച്ചത്. അതുകൊണ്ടാണ് അത് ഞാൻ കളർ ചെയ്യാതിരുന്നത്. ഇത് ഞാൻ ഈ ഗം വെച്ചിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കോട്ട്സാണ്.
കോട്ട്സ് നമ്മളിങ്ങനെ പീൽ ചെയ്തിട്ട് വെച്ച് കൊടുക്കുന്ന കോട്ട്സില്ലേ, അപ്പോൾ അങ്ങനെ കുറച്ച് കോട്ട്സ് ഞാൻ പിൻട്രസ്റ്റിൽ നോക്കിയിട്ടാണ് ഇത് എഴുതുന്നത്. അങ്ങനെ കുറച്ച് എഴുതി കൊടുത്തു. എന്നിട്ട് കുറച്ച് പേസ്റ്റൽ കളേഴ്സ് വെച്ച്, ഇത് നല്ല പേസ്റ്റലല്ല കേട്ടോ, എൻ്റെ കയ്യിലുള്ള അത്യാവശ്യം കൊള്ളാവുന്ന ലൈറ്റ് ഷെയ്ഡ് വെച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. ബ്രഷ് പെന്നിൽ പേസ്റ്റൽ കളർ മേടിക്കണം എന്നുണ്ട്, അപ്പോൾ മേടിക്കണം, എന്നിട്ട് വേറെയും ചെയ്യാം. അപ്പോൾ എന്നിട്ട് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനൊരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് എടുത്തിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ മത്തങ്ങ ഉരുണ്ട് വന്നു, അതാരും മൈൻഡാക്കണ്ട. അപ്പോൾ ഞാൻ ട്രാൻസ്പെറൻറ്റ് ഷീറ്റിലൊക്കെ ഈ ഒരു ഗം വെച്ചിട്ട് തേച്ചിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഗ്ലൂ സ്റ്റിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് ജേണലിങ്ങിന്, പ്രത്യേകിച്ച് നല്ല ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ എല്ലാവരുടെ അടുത്തും ഉണ്ടാവും. അപ്പോൾ ഇത് ഇതേപോലെ ട്രാൻസ്പെറൻറ്റ് ഷീറ്റിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാ കോട്ട്സും ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനത് ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അടിയിലേക്ക് അടിയിലേക്ക് അങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ ആ ഷീറ്റ് കട്ട് ചെയ്യുമ്പോൾ ഭംഗിയുണ്ടാവുമെന്ന് വിചാരിച്ച്, പക്ഷെ അതൊന്നും പറ്റിയില്ല. അപ്പോൾ ഇതിൻ്റെ കയ്യിലുള്ള ഒരു ജേണലാണ്, ജേണലിൻ്റെ ഒരു ബുക്കാണ്, ഒരു ഡയറി. അപ്പോൾ ഇതിലാണ് ഞാനിത് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ ഭംഗിക്ക് വെച്ചെന്നുള്ളൂ. ഞാൻ പിന്നെ ഇങ്ങനെ കുറേ ബുക്സിൻ്റെ കയ്യിലുള്ളതുകൊണ്ടാണ് ഞാൻ DIY ആയിട്ട് ഞാനൊരു journal ബുക്ക് ഉണ്ടാക്കാത്തത്. അപ്പോൾ ഇതിലായിരിക്കും ഞാൻ ഈ journal ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ആദ്യം തന്നെ കളർ പേപ്പേഴ്സ്, പിന്നെ പാറ്റേൺ പേപ്പേഴ്സ്, ഇതാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ആ പാറ്റേൺ പേപ്പറിലുള്ള ക്ലൗഡിന് ഞാൻ ബ്ലാക്ക് ഔട്ട്ലൈൻ വെച്ചിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് റൈറ്റിങ്സൊക്കെ ഉള്ള ഈ ഒരു പേപ്പേഴ്സ്, ഇത് ആ വൈറ്റിൽ ഞാൻ എഴുതി കൊടുത്തത് സ്റ്റാമ്പിൻ്റെ ഒരു ഞാൻ പറഞ്ഞല്ലോ ബാലൻസ് വന്ന ആ പേപ്പറിലാണ്. പിന്നെ അതങ്ങനത്തെ കുറച്ച് റൈറ്റിങ്സ്, പിന്നെ സ്റ്റാമ്പ്സ്. ഇത് ഡ്രൈ ആയിട്ടുണ്ട് അതിൻ്റെ ബാക്കിലുള്ള ഗമ്മ്. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ഈ കാണിച്ചു തരുന്നത്. അത് നമുക്ക് വെള്ളം വെച്ചിട്ട് ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ കാണിച്ചു തരാൻ പോകുന്നത് എവിടെ <laughs> സ്റ്റിക്കേഴ്സ്. എന്താണ് കുറച്ചും കൂടി ചെയ്താൽ മതിയായിരുന്നു, പക്ഷേ എനിക്ക് അത്ര ടൈമില്ലായിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാട്ടെ. പിന്നെ ആ ടേപ്പ് സ്റ്റിക്കേഴ്സ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് ഇതിൻ്റെ മേലെ ഞാൻ സെല്ലോ ടേപ്പ് വെച്ച് കവർ ചെയ്തിട്ട് ഞാൻ ഇതിലേക്ക് പേസ്റ്റ് ചെയ്ത്, അതിലാണ് ടേപ്പ് സ്റ്റിക്കേഴ്സ് എഴുതിയിരുന്നല്ലോ, അതും കൂടി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് പേസ്റ്റ് ചെയ്തെന്നുള്ളൂ. ഒരു നിർബന്ധമില്ല കേട്ടോ, ഇങ്ങനൊന്നും ചെയ്യണമെന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ കോഡ്സ് എഴുതിയത്, പിന്നെ വാഷി ടൈപ്സ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനിത് ഇങ്ങനെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഞാൻ കുറേ വാഷി ടൈപ്സ് ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ അത്യാവശ്യം ഒരു A4-ൻ്റെ വലിപ്പത്തിലുള്ള വാഷി ടൈപ്സാണ് ഓരോന്നും. കുറേ ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമില്ലാന്ന് തോന്നിയിട്ടാണ് കേട്ടോ. ആദ്യം ഉണ്ടാക്കി തന്നെ ഇവിടെ ഇരിക്കുന്നുണ്ട്, അതും ഞാനിതിൻ്റെ അവസാനം കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതാ ഇനി കാണിക്കാം, ഇതാണ് ഞാൻ ആദ്യം ഉണ്ടാക്കി വെച്ചുള്ള കുറച്ച് ഐറ്റംസ് ഇതിലേക്ക് മാച്ച് ആവുന്നത്. അപ്പോൾ ഇതൊക്കെ ആദ്യം തീരട്ടെ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സജഷൻസൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതുപോലെയൊക്കെ എല്ലാവരും ചെയ്ത് നോക്ക്. അപ്പോൾ അടുത്ത വീഡിയോ ഇത് വെച്ചിട്ട് ഞാൻ journal ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഗിവ് അവേയിലൊക്കെ പോയിട്ട് പങ്കെടുക്കുക. എൻ്റെ ചാനലിൽ കയറി ബയോയിൽ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് വീഡിയോ കാണാൻ പറ്റും ഗിവ് അവേൻ്റെ. അപ്പോൾ ഓക്കെ, ബായ്.